പള്ളിപ്പുറം കടവിൽ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ജൂലൈ ഏഴ് ഞായറാഴ്ച നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
എല്ലാ വർഷവും ജൂലൈ ഏഴാം തീയതി, അതായത് മിഥുനമാസം പൂയം നക്ഷത്രത്തിലാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വാർഷികമായിട്ട് ആഘോഷിക്കുന്നത്. ഈ വർഷം അതിനോടൊപ്പം തന്നെ ഞങ്ങൾ സഹസ്രകലശം എന്നുള്ളൊരു പ്രധാന വഴിപാട്, അത് വളരെ വിശേഷപ്പെട്ട ഒരു കർമ്മമാണ്, താന്ത്രിക കർമ്മമാണ്. ആ കർമ്മം കൂടി നമ്മൾ ഈ വർഷം ചെയ്യുന്നുണ്ട്. അത് ഇന്നലെ അതിൻ്റെ ആചാര്യവരണം ഉൾപ്പെടെയുള്ള ശുദ്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ നമ്മൾ തുടങ്ങി. ഇന്ന് കലശം അധിവാസം, ഇന്ന് വൈകുന്നേരം കലശത്തിൻ്റെ അധിവാസമുണ്ട്. നാളെ ബ്രഹ്മകലശ അഭിഷേകവും ഒപ്പം തന്നെ പരികലശ അഭിഷേകവും നാളെ ഉച്ചയ്ക്ക് അമ്പലത്തിൽ നടക്കും. തുടർന്ന് പ്രതിഷ്ഠാ വാർഷികത്തിൻ്റെ കളഭം ഉണ്ടാകും. തുടർന്ന് ദേവിയുടെ വൈകുന്നേരം ദേവിയുടെ എഴുന്നള്ളിപ്പോടുകൂടിയാണ് ഈ ഉത്സവത്തിൻ്റെ പരിസമാപ്തി ഉണ്ടാകുന്നത്.
പ്രതിഷ്ഠാദിന ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്ര ചൈതന്യ വർധനവിനും ഭക്തജനങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കും ജന്മദുരിത നിവാരണത്തിനുമായി താന്ത്രിക വിധിപ്രകാരമുള്ള സഹസ്രകലശവും ശ്രീഗണപതിയുടെ പുനഃപ്രതിഷ്ഠയും ആചാരപ്രകാരം നടക്കും. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ചെമ്പുപാകൽ മഹായജ്ഞത്തിന്റെ വിഹിത സമർപ്പണവും നടക്കും. ജൂലൈ ഏഴ് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പ്രതിഷ്ഠാദിന കളഭാഭിഷേകം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അന്നദാനം എന്നിവ നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് കടവിൽ ശ്രീ മഹാലക്ഷ്മി ആനപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള വിളക്കിന് എഴുന്നള്ളിപ്പിന് ശേഷം ചടങ്ങുകൾക്ക് സമാപനമാകും. ക്ഷേത്രം president doctor A Jayan, vice president R Sujith, Devaswom secretary M V Sumesh, committee അംഗങ്ങളായ വിഷ്ണു ആലങ്ങാട്ട്, രമണൻ പിള്ള, സുരേഷ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴാം തീയതി ഞായറാഴ്ച രാവിലെ മുതൽ ക്ഷേത്രത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കുകയും വൈകുന്നേരം വിളക്കോടുകൂടി എഴുന്നള്ളിപ്പ് നടത്തി അവസാനിക്കുകയുമാണ് ചെയ്യുന്നത്. മോനാടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ ഉത്സവാഘോഷങ്ങൾ കൊണ്ടാടുന്നത്. പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ വർഷം നമ്മൾ സഹസ്രകലശം പ്രധാന വഴിപാടായിട്ട് നടത്തുകയും കലശത്തിൻ്റെ പ്രാരംഭ പൂജകൾ തുടങ്ങി ജൂലൈ ഏഴാം തീയതി ഉച്ചയോടുകൂടി സമാപിക്കുന്നതാണ്. ഈ താന്ത്രികമായിട്ടുള്ള ചടങ്ങുകൾ ദേവിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും സർവ്വ ഐശ്വര്യം എല്ലാവർക്കും ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നത്.